പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പുത്തനങ്ങാടി കുരിശുപള്ളിയിലാണ്. ഇവിടെ കല്ലിട്ട പെരുന്നാളിനുള്ള നേർച്ച തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 20,000 പേർക്കുള്ള കറി നേർച്ചയാണ് ഇവിടെ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു 11 വാർപ്പിലായിട്ട് അവർ കറി നേർച്ചയ്ക്കുള്ള പച്ചക്കറി പകർന്നു വച്ചിരിക്കുന്നു. അത് പാചകം ചെയ്യുന്നത് കോട്ടയത്തെ തന്നെ വെജിറ്റേറിയൻ സദ്യയുടെ രുചിഭേദങ്ങൾ കലവറ തീർത്ത ശങ്കരൻ സ്വാമിയാണ് ഇതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. കഴിഞ്ഞ 14 വർഷമായിട്ട് സ്വാമിയാണ് ഈ ചടങ്ങുകൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നത്. സ്വാമിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പം നമ്മളോട് കൂടെയുള്ളത് ശങ്കരൻ സ്വാമിയാണ്. സ്വാമിയാണ് ഈ പാചകത്തിനെല്ലാം നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ 14 വർഷമായിട്ട് ഈ കല്ലിട്ട പെരുന്നാളിന് വേണ്ട പാചകങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സ്വാമിയോട് നമുക്ക് ഈ കാര്യങ്ങളെപ്പറ്റി ചോദിച്ചറിയാം. സ്വാമി, നമ്മുടെ ഈ പാചകത്തിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും പറയാം. ഏകദേശം 14 വർഷമായിട്ട് സ്ഥിരമായിട്ട് നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ഒരു 7 വാർപ്പ് 8 വാർപ്പ് ഏകദേശം ഞങ്ങളുടെ കണക്കിൽ പറയുകയാണെങ്കിൽ ഒരു 15,000 പേർക്കാണ് നമ്മൾ അവിയലും പുഴുക്കും, ഇവിടെ പുഴുക്കെന്നാണ് പറയുന്നത്, പുഴുക്കും കഞ്ഞിയും വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് 20,000-ന് മുകളിലായിട്ടുണ്ട്. ഏകദേശം 11 വാർപ്പിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. 20,000 പേർക്ക് വേണ്ടിയുള്ള പുഴുക്ക് ഇപ്പോൾ ഒരു 11 മണിക്ക് നമ്മൾ തുടങ്ങും. ഇതിനകത്ത് വെള്ളം തൊടാതെയാണ് പുഴുക്കുണ്ടാക്കുന്നത്. പ്യുവർ വെളിച്ചെണ്ണ മാത്രമാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏകദേശം 16-ൽ പരം വെജിറ്റബിൾസാണ് ഇതിനകത്ത് ഇടുന്നത്. നമ്മൾ ഒരു അവിയലിന് വേണ്ട എല്ലാ കഷ്ണങ്ങളും ഇതിനകത്ത് ഇടാറുണ്ട്. 1800 കിലോ പച്ചക്കറിയാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. കൂടാതെ രണ്ട് 700ഓളം തേങ്ങയും ഇതിനകത്ത് വരും. പിന്നെ ഏറ്റവും നല്ല പച്ചക്കറിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് ലാവിഷായിട്ട് 20-22,000 പേർക്ക് കൊടുക്കാനുള്ള പച്ചക്കറി ഇതിനകത്ത് പുഴുക്കാക്കി മാറ്റാം.
ഈ പച്ചക്കറിയുടെ ഈ തീവില നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ഏകദേശം 20,000 പേർക്ക് അതും വിഭവ സമൃദ്ധമായി തന്നെ കൊടുക്കത്തക്ക രീതിയിലുള്ള പച്ചക്കറിയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ടും വെജിറ്റേറിയൻ കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതുകൂടാതെ തിരുമേനി വേറെ എന്തെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ 100% വെജിറ്റേറിയനാണ്. ഞങ്ങൾ മുട്ട പോലും ഉപയോഗിച്ചിട്ടില്ല. മുട്ട പോലും ഞങ്ങളുടെ അടുക്കളയിൽ കയറ്റാറുമില്ല. പിന്നെ വെജിറ്റേറിയനകത്താണ് ഞങ്ങളുടെ പായസമാണ്. 365 ദിവസവും പായസം എന്നൊരു കൺസെപ്റ്റാണ് ഏറ്റവും കൂടുതൽ കോട്ടയത്ത് പായസം വിൽക്കുന്നതും പായസം കൊടുക്കുന്നതും ഞങ്ങളാണ്. ഓണക്കാലം വന്നാൽ എല്ലാ ദിവസവും 365 ദിവസവും പായസമുണ്ട്. പ്രത്യേകിച്ച് ഓണക്കാലത്ത് 15 ദിവസം ഡേ ആൻഡ് നൈറ്റ് പായസം കിട്ടത്തക്ക രീതിയിലൊരു അറേഞ്ച്മെൻറ്റ്സാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ പായസത്തിനുള്ള ഏർപ്പാട് നമ്മൾ ചെയ്യും. വിവിധ സ്കൂളിലേക്ക് ഇത്തവണ ഗവൺമെൻറ്റിൽ ഇല്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്, വയനാട് പ്രശ്നം വന്ന കാരണം. എങ്കിലും പായസത്തിൻ്റെ ഡിമാൻഡ് കുറയത്തില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ഓണം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേക മാർക്കറ്റ് തന്നെയുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ ഞങ്ങൾ ടീ പാർട്ടികൾ, വലിയ വലിയ ടീ പാർട്ടി, മസാല ദോശ, അതുപോലെ അപ്പം സ്റ്റൂ, പിന്നെ ചൈനീസ് ഫ്രൈഡ് റൈസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും, ഗോബി മഞ്ചൂരിയൻ, ഇതെല്ലാം ലൈവായിട്ട് സൈറ്റിൽ പോയി ചെയ്യാറുള്ളതാണ്. ഇത് കൂടാതെ തന്നെ വലിയ ടീ പാർട്ടികൾ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഊണ്, ഫുൾ സദ്യ. ഇത്തവണത്തെ സദ്യയുടെ കാര്യമാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുന്നത്. മാങ്ങ ഏകദേശം 100 രൂപയ്ക്ക് മുകളിൽ ഇപ്പം തന്നെ വില വന്നു കഴിഞ്ഞു. 60 രൂപയ്ക്ക് മുകളിൽ ഏത്തക്കയായി. ആർക്കും വേണ്ടായിരുന്ന കറിക്ക പോലും 50 രൂപയ്ക്ക് മുകളിൽ വിലയായി. ഒരു ഊണിന് നമ്മൾ ഓണം പ്രമാണിച്ച് ചെയ്ത് വരുമ്പം ഏകദേശം 300 രൂപ കോസ്റ്റ് വരുന്നതായിട്ടാണ് ഇത്തവണ എനിക്ക് തോന്നുന്നത്. കാര്യം ഇത് പാക്ക് ചെയ്യാൻ 5 ഊണാണ് കൂടുതൽ വരുന്ന ഊണ് വരുന്നത്. ഈ 5 ഊണിന് നമ്മൾ ഒരു 1000 പേർക്ക് ചെയ്യണമെങ്കിൽ 15 പേരോളം പാക്കിങ്ങിന് തന്നെ ആൾ വേണം. അപ്പം 1000 രൂപ വെച്ച് കൊടുത്താൽ അത് തന്നെ 15,000 രൂപ. കണ്ടെയ്നർ ഇതെല്ലാം കൂടെ 21 കണ്ടെയ്നർ വേണം. 21 ഐറ്റം നമ്മൾ കണ്ടെയ്നർ പാക്ക് ചെയ്ത് ഇതെല്ലാം റെഡിയാക്കി രാവിലെ 11 മണിക്ക് മുമ്പ് ബോക്സിനകത്ത് കൊടുക്കുമ്പം ഏകദേശം 250 രൂപയ്ക്ക് മുകളിൽ കോസ്റ്റ് വരുന്നു ഇന്നത്തെ വിലയ്ക്ക്. അതിനി ഓണമാകുമ്പോൾ വീണ്ടും കൂടത്തേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ 300 രൂപയും ടാക്സുമാണ് ഈ വർഷം. 375 രൂപ വരും ഒരു ഊണിന്. 5 ഊണാണ് നമ്മൾ മിനിമം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പായസമുണ്ട്. പായസം നമ്മൾ 270 രൂപ. നമ്മുടെ ഈ അമ്പലപ്പുഴ പാൽപ്പായസം കിട്ടുന്ന കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഇതുണ്ട് നമ്മുടെ ടിന്ന്, ആ ടിന്നും അതുപോലെ തന്നെ ഏറ്റവും കൂടിയ കട്ടിയുള്ള ഫുഡ് കണ്ടെയ്നറും. ഇതിലാണ് നമ്മൾ പായസം 1 ലിറ്റർ 1.5 ലിറ്റർ നമ്മൾ കണ്ടെയ്നർ വിതരണം ചെയ്യുന്നത്. 270ഉം 140ഉമാണ് ഈ വർഷത്തെ ഞങ്ങളുടെ റേറ്റ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തെങ്കിലും കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ പറഞ്ഞ പോലെ മാർക്കറ്റിലെ റേറ്റ് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
നമുക്ക് ഏതൊക്കെ തരം പായസങ്ങളാണ് അവിടെ
കോട്ടയത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് പാലടപ്രഥമനും അടപ്രഥമനുമാണ്. പിന്നെ പരിപ്പ് പ്രഥമൻ, ഗോതമ്പ്, കടലപ്രഥമൻ. ഈ 5 പായസമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത്.
പോകുന്നത്?
പാലടപ്രഥമന് ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ കണ്ടൻസ് മിൽക്കോ മിൽക്ക് മെയ്ഡോ ഒന്നും തന്നെ ഉപയോഗിക്കാറ് പതിവില്ല. ഞങ്ങൾ പ്യുവർ മിൽക്ക് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതിനകത്ത് യാതൊരു മിക്സിങ്ങും ചെയ്യാറില്ല. അതുകൊണ്ട് ഏലക്കാ പൊടി പോലും ഞാൻ ഇടരുതെന്നാണ് എന്നോട് പറയാറുള്ളത് ഞാൻ എൻ്റെ കൂട്ടുകാരോട്. കാര്യം ഏലക്കായിലാണ് ഏറ്റവും കൂടുതൽ കീടനാശിനിയുള്ളത്. അത് ഉരിച്ച് കുരുവെടുത്തൊന്നും ആരും മെനക്കെടത്തില്ല. അതുകൊണ്ട് അത് ഇടാതിരിക്കുന്നതാണ് നല്ലത്. പണ്ടാരും ഈ അടി പിടിച്ചപ്പോൾ ഒന്ന് ഏലക്ക ഇട്ട് അതിനെ മണം മാറ്റാൻ വേണ്ടി ചെയ്തതാണ്. ഇന്നും എല്ലാവരും ഏലക്ക പൊടിച്ചിടുന്നുണ്ട്. പായസത്തിന് ഇതിനൊന്നും ആവശ്യമില്ല.
അടപ്രഥമനാണെങ്കിൽ ചില ചുക്കുപൊടി മാത്രം ചേർക്കുക, വേറെ ഒന്നും ഇടാതിരിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റിന് ഏറ്റവും നല്ലത്. ഈ ടേസ്റ്റ് മാറ്റാൻ വേണ്ടിയുള്ള ഒരു ഐറ്റവും ഇടാതിരിക്കുന്നതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഓരോ വലിയ കാറ്ററിംഗുകാർ അവരനുസരിച്ചുള്ള ഐറ്റം ഇടാറുണ്ട്. പക്ഷേ പാലടപ്രഥമന് ഞങ്ങൾ ഒരു വിധത്തിലുള്ള മിൽക്ക് മെയ്ഡോ കണ്ടൻസ് മിൽക്കോ ഒന്നും ഇതുവരെ ചേർത്തിട്ടില്ല. ഇനി അവർ ചേർക്കണ്ടെന്നുള്ളതാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
വളരെ ഉപകാരം തിരുമേനി. കാരണം ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതം, എല്ലാ ദിവസവും വർക്ക്, അതിൻ്റെ ഇടയിൽ ഇതുപോലുള്ള വലിയ വലിയ ഫങ്ഷനുകൾ ഏറ്റെടുത്ത് നടത്തുന്നു. അങ്ങനെ ഇരിക്കുമ്പം നമുക്ക് കുറച്ച് സമയം ഇതിലേക്ക് മാറ്റി തന്നതിന് വളരെ നന്ദി. തിരുമേനിക്ക് കൂടുതലായിട്ടും ഈ കാറ്ററിംഗ് മേഖലയിലേക്ക് വളർന്ന് ഒരു വലിയ പ്രസ്ഥാനമായി തീരട്ടെ. ഇപ്പോൾ അതുതന്നെയാണ്.
ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ബിസിനസ് കൂടി ഉണ്ട്. അതൊരു ഫ്രഷ് ഡിലൈറ്റ് എന്ന് പറയും മാവുണ്ട്, മാവും ചപ്പാത്തിയും. കോട്ടയത്ത് നമ്മുടെ ഈ കുരിശുപള്ളിയിൽ നിന്ന് 100 മീറ്റർ മാറിയാണ് ഞങ്ങളുടെ ഫാക്ടറി. കുരിശുപള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തൊട്ടപ്പുറം തന്നെ ഞങ്ങളുടെ ഫാക്ടറി ഉണ്ട്. ഡെയിലി ഏകദേശം 10,000-ത്തോളം ചപ്പാത്തിയും 100-400 പാക്കറ്റ് മാവും ഡെയിലി ഞങ്ങൾക്ക് ഇവിടെ കോട്ടയം ടൗണിൽ, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നന്നായിട്ട് പോകുന്നുണ്ട്. ഇതുകൂടാതെ ഒരു ഇലക്ട്രിക്കൽ ബിസിനസ് കഴിഞ്ഞ 40 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഈ കാറ്ററിങ് 50 വർഷമായി തുടങ്ങിയിട്ട് അച്ഛൻ്റെ കാലം മുതലുള്ളതാണ്. ഞാൻ ഏറ്റെടുത്തിട്ട് ഇപ്പോൾ 25 വർഷം കംപ്ലീറ്റായി. ഇങ്ങനെ ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ ബിസിനസ് ഞാൻ എല്ലാവരും പറയാറുള്ളതും അതാണ്, ഒരു ബിസിനസ്സിൽ ഒരിക്കലും നിൽക്കരുത്, മിനിമം ഒരു 4 ബിസിനസ്സെങ്കിലും ചെയ്യണം, എന്നാലേ ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. കൊറോണ കാലത്ത് പോലും എല്ലാ ദിവസവും ഞാൻ 500 ഇഡ്ഡലി ഉണ്ടാക്കി ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോഴും ഞാനതാ പറയുന്നത്, എന്തെങ്കിലും 3-4 ബിസിനസ് ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ചു നിൽക്കാം, ഒന്നീ നിൽക്കാതെ രണ്ടോ മൂന്നോ ബിസിനസ്, മിനിമം 3 ബിസിനസ്സെങ്കിലും ഒരാൾ ചെയ്യണമെന്നാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്. ഞാനത് പ്രവൃത്തി കൂടെ കാണിച്ചു കൊടുക്കാറുമുണ്ട്.
പരസ്പരം രണ്ടും രണ്ട് മേഖലയാണ്. ഒന്ന് ഇലക്ട്രിക്കൽ മേഖല, ഒന്ന് പാചക മേഖല. രണ്ടിനും സ്വാമിയുടെ ഫുള്ള് നോട്ടം തന്നെ ചെല്ലേണ്ടതായിട്ടുണ്ട്. ഇതെങ്ങനെ സാധിക്കുന്നു?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 14-ാമത്തെ വയസ്സ് കൊണ്ട് തുടങ്ങിയതാണ്. എൻ്റെ 50-ാമത്തെ വർഷം പൂർത്തിയാക്കിയാണ്. ഗോൾഡൻ ജൂബിലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പാലാട്ടിലെ അച്ചാർ കമ്പനിയിലായിരുന്നു. 75, 74, 75 മുതൽ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് മുതലുള്ള ബിസിനസ്സിലാണത്. മിൽമയിലെ ഏറ്റവും കൂടുതൽ പാല് കോട്ടയത്ത് ഈ ഇൻഡിവിജ്വലായിട്ട് വിൽക്കുന്നത് ഞാനാണ്. ഏകദേശം 5000 ലിറ്റർ പാല് ഞങ്ങൾ കോട്ടയം ടൗണിൽ വിൽക്കുന്നുണ്ട്. അത് ഇതിനോടൊപ്പം ഓടിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മക്കളെ സഹായത്തിനുണ്ട്. ശങ്കര ശങ്കേഴ്സ് എന്നാണ്, അരവിന്ദ് ശങ്കർ, അജയ് ശങ്കർ, ഞങ്ങൾ വൈഫ് ഗിരിജാ ശങ്കർ, ഞങ്ങളെല്ലാം കൂടെ ചേർന്നാണ് ഈ ബിസിനസ് നടത്തുന്നത്. 4 പേരും ഉണ്ട് ഫുൾ ടൈം. അപ്പം എല്ലാവരും ചേർന്ന് നടക്കുന്നുണ്ട്, അങ്ങ് നടന്നു പോകുന്നു. അല്ലാതെ ഇതൊരു പ്രത്യേകമായിട്ട് കാണുന്നില്ല. എന്നും ചെയ്യുന്നതുകൊണ്ട് അങ്ങ് ചെയ്തു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. വലിയ കുഴപ്പമില്ലാതെ ഏതായാലും നടന്നു പോകുന്നു.
സ്വാമിയുടെ മക്കളൊക്കെ ഈ ഫീൽഡിൽ തന്നെ ഉണ്ടോ?
മൂത്തയാൾ ബാങ്കിലാണ്, അരവിന്ദ് ശങ്കർ. രണ്ടാമത്തെ അജയ് ശങ്കർ എൻ്റെ കൂടെയുണ്ട്. പാലിൻ്റെ ബിസിനസ് അവനാണ് കംപ്ലീറ്റായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ കാറ്ററിങ്ങിലും എൻ്റെ കൂടെ രണ്ടുപേരും സഹായിക്കും, രണ്ടുപേരും വരാറുണ്ട്.
ഉണ്ട്.
വലിയ കല്യാണമൊക്കെ വരാൻ നേരത്തെ ഇപ്പം ഞങ്ങൾ ഗോവയിൽ പോയി കല്യാണം നടത്തി, ബാംഗ്ലൂർ പോയി നടത്തി, ചെന്നൈ പോയി നടത്തി. അവിടെയൊക്കെ അവരാണ് കൂടുതൽ പോകാറുള്ളത്. അവർ പോയി അവിടെ പോയി എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടാണ് വരുന്നത്. ചെന്നൈ കൂടെ അടുത്ത പോയിട്ടുണ്ടായിരുന്നു. കുമരകത്ത് ഞങ്ങൾ 3 എണ്ണം നടത്തി. ഈവൻ ബോട്ടിൽ ഒരു കല്യാണം നടത്തി അതിൻ്റെ ഫുഡ് കംപ്ലീറ്റ് ഞങ്ങൾ കൊടുത്തായിരുന്നു. നെതർലാൻഡ് പാർട്ടിയായിരുന്നു. അങ്ങനെ പുറത്തെ ബിസിനസ്സും വരുന്നുണ്ട്. പിന്നെ ഇതൊരു അച്ഛൻ്റെ കാലം മുതലുള്ള ഒരു പാരമ്പര്യ ബിസിനസ്സായിട്ട് കാണുകയാണ്. ഏറ്റവും ഇഷ്ടമുള്ളൊരു ബിസിനസ്സാണ് കാറ്ററിങ്.
സ്വാമിയുടെ സഹോദരങ്ങളൊക്കെ?
അതാണ് എനിക്ക്. ഞങ്ങൾ 4 പേരായിരുന്നു. മൂത്ത ചേട്ടൻ മരിച്ചുപോയി. ചേട്ടൻ 50-55 വർഷക്കാലം കാറ്ററിങ്ങിലായിരുന്നു. എൻ്റെ നേരെ മൂത്തയാളും അനിയനും എൻ്റെ കൂടെ ഉണ്ട്. അവരെല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങളുടെ കാറ്ററിംഗ് സ്ഥാപനത്തിൻ്റെ പേര് ശങ്കരാൻ ബ്രദേഴ്സ് കാറ്ററിംഗ് സർവീസ് എന്നാണ്. മറ്റ് ഐറ്റമാണ് ശങ്കര ശങ്കേഴ്സ് നടത്തുന്നത്. ഞങ്ങൾ 4 ബ്രദേഴ്സും കൂടെ 25 വർഷം മുമ്പ് തുടങ്ങിയതാണ്. 98 മുതൽ ഞങ്ങൾ 4 പേര് ഒരുമിച്ചായിരുന്നു. കഴിഞ്ഞ വർഷം മൂത്ത ചേട്ടൻ മരിച്ചു. അപ്പോൾ ഞങ്ങൾ 3 പേരും ഒരുമിച്ചുണ്ട്, ഒരുമിച്ചാണ് ചെയ്യുന്നത്.
ഈ സ്വാമി ഇലക്ട്രിക്കൽസ് അല്ലേ?
അല്ല, ശങ്കര ശങ്കേഴ്സ് എന്നാണ് ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൻ്റെ ഇത് പേര്. ഈ ശങ്കരാ ബ്രദേഴ്സ് കാറ്ററിംഗ്സ് തന്നെയാണ് ഞങ്ങൾ ഇലക്ട്രിക്കലും ചെയ്യുന്നത്.
ചെയ്യുന്നത്
ഹോൾസെയിലാണ്. കേരളം മുഴുവനുണ്ട്.
ഉണ്ട്. എന്തൊക്കെ പ്രോഡക്റ്റാണ് അവിടെ?
മെയിനായിട്ട് നമ്മുടെ വീട് വയർ ചെയ്യുന്ന വയറാണ്. 1 സ്ക്വയർ mm മുതൽ 16 mm സ്ക്വയർ വരെയുള്ള വയറുകൾ, പോലെ ഈ 2 കോർ 3 കോർ വയറുകൾ, അലുമിനിയം സർവീസ് വയറ്, ഇതിനൊക്കെ സോൾ ഡിസ്ട്രിബ്യൂഷനാണ് കേരളം. നമ്മൾ ഏകദേശം കണ്ണൂർ മുതൽ നാഗർകോവിൽ വരെ കേരളം മുഴുവൻ അതിൻ്റെ ഏജൻസി ഉണ്ട്. മാസത്തെ 7-8 ദിവസം പോയാൽ മതി. ബുക്ക് ചെയ്യുക, കമ്പനിയിൽ അയച്ചു കൊടുക്കുക. അത് ഈ പറഞ്ഞ പോലെയാണ്. ഞാൻ 79 മുതലുള്ള ബിസിനസ്സാണ്. അതേ കമ്പനിയിൽ 45 വർഷമായിട്ട് വർക്ക് ചെയ്യുകയാണ്. മാസത്തിൽ ഒരു 4-5 ദിവസം പോവും. അതിപ്പം രണ്ടാമത്തെ മോൻ നോക്കും, അല്ലെ മൂത്തയാൾ പോവും. പിന്നെ സർദാർജിയാണ്. സർദാർജി എൻ്റെ കല്യാണം മുതൽ എൻ്റെ കൂടെ ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ ജോയിൻ ചെയ്ത് തുടങ്ങിയ ബിസിനസ്സാണിത്. ദൈവം സഹായിച്ച് 45 വർഷമായിട്ട് എൻ്റെ കൂടെ തുടങ്ങിയ സർദാർജി മരിച്ചു, അദ്ദേഹത്തിൻ്റെ മോനും മരിച്ചു. ഇപ്പം മൂന്നാമത്തെ ജനറേഷനാണ്. അവരുമായിട്ട് നല്ല ബന്ധത്തിലാണ്, നന്നായിട്ട് നടന്നു പോകുന്നു. അത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
സ്വാമി, ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം വരുന്നത് നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് തൊഴിലാളികളെ കിട്ടുന്നില്ല എന്നൊരു പ്രശ്നമാണ് നമുക്കെല്ലാ മേഖലകളിലും കണ്ടുവരുന്നത്. സ്വാമിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ വല്ലതും ഈ മേഖലയിൽ വന്നിട്ടുണ്ടോ?
അങ്ങനെ ബുദ്ധിമുട്ട് ഇപ്പം ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ സപ്ലൈ പിള്ളേരെ കുട്ടികളെ കിട്ടാനൊരു പാട് മാത്രമേ ഉള്ളൂ. ബാക്കിയിപ്പോൾ എൻ്റെ കൂടെ പാൽ ബിസിനസ്സിനകത്ത് 8 ഡ്രൈവർമാരുണ്ട്. അവരിലെ ഏകദേശം 15 വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ളവരാണ്. അവരൊക്കെ സ്വന്തമായിട്ട് ഓട്ടോറിക്ഷയും കാറും ഒക്കെ മേടിച്ച് സുഖമായിട്ട് ജീവിക്കുന്നവരാണ്. രാവിലെ 4 മണിക്ക് വന്നാൽ 10 മണിക്ക് അവർക്ക് വീട്ടിൽ പോകാം. 25,000 രൂപ മേടിക്കാത്തൊരു ഡ്രൈവറും എൻ്റെ കൂടെ ഇല്ല. അതുകൂടാതെ അവർക്ക് പകലോടി അവരുടെ ഓട്ടോറിക്ഷ എല്ലാവർക്കും ഉണ്ട്. പിന്നെ പകൽ ഞങ്ങളുടെ കാറ്ററിങ്ങിനുള്ള സൗകര്യത്തിന് അവർ വരും. മറ്റേ കാറ്ററിങ്ങിനായാലും നമുക്ക് 10-15 സ്ഥിരം ആൾക്കാരുണ്ട്. സ്ഥിരം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു പരിപാടി വിളിക്കും, അത് കഴിഞ്ഞാൽ അതിൻ്റെ മാർജിൻ അപ്പം തന്നെ കൊടുത്ത് അവർക്ക് വിട്ടേക്കുക എന്നുള്ളതേ ഉള്ളൂ. എങ്ങനെയായാലും അവർക്ക് ഓരോ മാസവും ലാവിഷായിട്ട് കഴിയാനുള്ള ബിസിനസ് അവർക്കും കിട്ടുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ. ഇതേ ഉള്ളൂ നമുക്ക് പ്രധാന പ്രശ്നം. സപ്ലൈക്കുള്ള കുട്ടികളെ കിട്ടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട്. കുട്ടികളില്ല, അത് മാത്രമാണ് ഒരു വലിയൊരു പ്രശ്നത്തിൽ നിൽക്കുന്നത്. ബാക്കിയൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും മുമ്പോട്ട് കാണുന്നില്ല.
തിരുമേനി, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ വെജിറ്റേറിയൻ വിട്ടിട്ട് നോൺ വെജിറ്റേറിയനിലേക്ക് മാറുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അത് എങ്ങനെയാണ് സ്വാമി അതിനെ നോക്കി കാണുന്നത്?
അല്ല, അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് മാറി വരികയാണ്. ഇപ്പം മിക്കവാറും എല്ലാവരും കല്യാണത്തിന് നോൺ വെജ് ആണെങ്കിൽ പോലും 200 250 വെജിറ്റേറിയൻ മസ്റ്റായിട്ടും ചെയ്യാറ് പതിവുള്ള. രണ്ട് പായസ സഹിതം ആ സദ്യ നടത്തിയ ആയിരിക്കും ആദ്യം തീരുന്നത്. അത് കഴിഞ്ഞുള്ളൂ നോൺ വെജിറ്റേറിയൻ പോകാറുള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ സ്ഥലത്ത് ഹിന്ദുസിൻ്റെ ആയാലും ക്രിസ്ത്യൻസിൻ്റെ ആയാലും മുസ്ലിംസിൻ്റെ ആയാലും വെജിറ്റേറിയൻ സദ്യ ആദ്യം തീരാറാണ് ഇപ്പോൾ പതിവ്. പായസമൊക്കെ പോകുന്ന വഴി ഞങ്ങൾ പോലും അറിയത്തില്ല, അവസാനം കാണത്തില്ല. പക്ഷേ ആ ഒരു ട്രെൻഡ് മാറി ഇപ്പോൾ വെജിറ്റേറിയനിലോട്ട് ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ കുഴിമന്തി അതുപോലുള്ള കൂടുതൽ പ്രശ്നങ്ങളും ഇതൊക്കെ വന്നപ്പോഴത്തേക്കും ആളുകൾക്ക് പേടി തുടങ്ങി വെളിയിൽ പോയി കഴിക്കാൻ. അത് വെജിറ്റേറിയന് കൂടുതൽ ഡിമാൻഡുള്ളൊരു കാലമാണ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ വെജിറ്റേറിയനാണ് ഇപ്പം വില കൂടുതലെന്നൊരു സംശയം നോണിനെക്കാട്ടിലും. പക്ഷേ ഒരിക്കലും ഒരു 150 രൂപ 175 രൂപയ്ക്കുള്ള റേറ്റ് കിട്ടത്തില്ല. ഒരു വലിയ കല്യാണ സദ്യ എടുത്താൽ പോലും റേറ്റ് ബാർഗൈൻ ചെയ്ത് വരുമ്പോൾ അങ്ങേയറ്റം പോയാൽ 175 രൂപയാണ് ഇപ്പോൾ ഞാൻ ചാർജ് ചെയ്യുന്നത് രണ്ട് പായസ സഹിതം. അതുകൊണ്ട് ഒരു നോൺ കല്യാണം നടത്തുകയാണെങ്കിൽ 350 രൂപ കുറഞ്ഞ റേറ്റ് ഇല്ല. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ആളുകൾക്ക് ലാഭവും ഇപ്പോൾ വെജിറ്റേറിയനാണ്. അതുകൊണ്ട് ഒരുപാട് പേര് വെജിറ്റേറിയനിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
വളരെ ഉപകാരം സ്വാമി. ഇനിയും ഒത്തിരി ഒത്തിരി പരിപാടികൾ സ്വാമി ഏറ്റെടുത്ത് നടത്തട്ടെ, മറ്റുള്ളവർക്ക് നല്ലൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് പാചകത്തിലേക്ക് പോകാം.
നമസ്കാരം.
തുണി
அது ஒன்றும் பிரச்சனை இல்லை, அது குழஞ்சு போகும். அதுதான் நான் முருங்கைப்பூ பாரு. ஆகி அது நல்ல சேனையா. இப்போ நம்ம
തക്കാളി അത് കുഴപ്പമില്ല, അത്
ഇട്ടിട്ട് ഇതിട്ട് മൂടി. ആ മതി. ഇനി പതുക്കെ എല്ലാ വശവും ചുറ്റി കൊണ്ട് കയറ്റിയിട്ടു. അപ്പോൾ ഇവിടെ ആദ്യം അങ്ങനെ അത് തന്നെ. അങ്ങനെ വേണ്ട, ചായ വേണ്ട, ഞാൻ മൂടി കിടക്കാം.
ഇളക്കി മറിക്കണ്ട, കാടിയിലെ കൊണ്ടുവന്നോ.
മൂടിയിട്ട് അവിടെ കിടക്കട്ടെ, എല്ലാം കിടക്കട്ടെ.
രാജേട്ടാ,
അവിടെ കിടക്കട്ടെ. പോരും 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 പോരും.
പച്ചത്തക്കാളി.
ആദ്യം അത് അങ്ങനെയായിരുന്നു സെറ്റ് ചെയ്തത്. പിന്നെ അതെന്നാ പറ്റുന്നത്? തീ കുറയ്ക്കുമ്പം കൂട്ടുമ്പോൾ രണ്ട് ഓരോ സൈഡിൽ തന്നെ വരാൻ വേണ്ടി
ഇപ്പുറത്തിട്ടാ മതി. നാളെ അവധിയാണ് കാർത്തികേ, പോണോ? മറ്റന്നാളെ രാവിലെ തുടങ്ങി.
5 മണിക്കായിരുന്നു.
അതിലേടോ അതിലേടോ.
அப்படி
അങ്ങനെയല്ല, എവിടെയെങ്കിലും കൊണ്ട് കമത്തിയാ
മുളക്
തീ
അപ്പായ വേണോ? അപ്പായ വേണോ? ഒന്നുകൂടെ ആയിക്കട്ടെ അപ്പായി.
വേണ്ട.
അപ്പായോ?
ഉള്ളിട്ടൊക്കെ.
അതുകൊണ്ടാകത്തില്ല, എല്ലാം ഉള്ളിയാണ്. ഉള്ളിയാ.
ചാച്ചില്ല.
பார்சல் நம்ம போட்டதே இல்லைல்ல.
കർപ്പൂരണ്ടോ?
മാങ്ങ മാങ്ങ ഇട്ടോ? മാങ്ങ വേണോ?
பார்சலுக்கு நம்ம பார்சலுக்கு எப்பயுமே நம்ம போட்டதில்லை.
ആമാ,
മാങ്ങ ഇട്ടോ?
മിക്സി അടിക്കാൻ.
அடுத்து
ആ
மாங்காய் இன்னும் கொஞ்சம் கூட போடலாம் சாமி.
ഓ, ഏഴ് 11 ഇരിക്കാം, 10 ഇരിക്കാം.
உள்ள அவிச்சு வேகும்.
10 പോകണമില്ല.
சின்ன இது இஷ்டம் போல இருக்கு, நிறைய இருக்கு.
ഒരു ഏഴ് അത് അവിടെ വേറെ ഇരിക്കാം. ഇതെല്ലാം മതി.
பின்னும் எவ்வளோ இருக்கு சாமி?
ഉള്ളിയാ?
ഇല്ല ഇല്ല
பின்ன
എന്നാ പോടുങ്ങോ പോടുങ്ങോ,
ഉള്ളിയില്ല, ഉള്ളിയില്ല. ബാക്കി അവർ ചതയ്ക്കാൻ കൊണ്ടുപോയി.
சதைக்கும் எல்லாம் சதைக்குன்னு இப்போ சவாலை இது கூடுதல் உண்டுன்னு.
എന്നാ പോടുങ്ങോ. എന്നാ ഇട്ടോ. ഞാൻ വിചാരിക്കും ഇതേ ഉള്ളെന്ന് വിചാരിച്ചു ഇതാ പോടാന്ന് വിചാരിച്ചു.
ஆஹா இல்லை, இஷ்டம் போல കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ചിട്. മതി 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 രാജേട്ടാ,
ഞാൻ
ആ മതി. ആ
മതി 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 മതി
ഇട്ടതാ, നേരത്തെ ഇട്ടതാ,
ഇട്ട് ഇട്ട്
മതി മതി രാജേട്ടാ, മതി.
മതി.
ഇട്ടുണ്ട്.
നേരത്തെ ഇട്ടതാ.
ഒരു നിമിഷം.
ഞാനേ
നേരത്തെ ഇട്ട്.
പുളിയൊക്കെ
മാങ്ങ പോരുമാ?
മുളകിട്ടോ?
മാങ്ങ പുളി
മുളകിട്ടോ?
മുളക് പിന്നെ അതൊന്നായിക്കോട്ടെ. ഒന്നുകൂടെ മറിച്ചിട്ടോ? മറിക്കണ്ട.
കഷ്ണം പേര്.
പിന്നെ മാങ്ങ ഇട്ടതല്ലേ? പിന്നെ കുഴപ്പമൊന്നുമില്ല, വെള്ളരിക്ക വലിയ കഷ്ണമാണ് വിചാരിക്കുന്ന മാതിരിയല്ല.
നീ ഇളക്കിട്ടോ ചേർത്തോ.
എടുത്തിട്ടേ.
വേണം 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 ഒരു തവി ഒരു ബക്കറ്റ് കൂടെ ഉണ്ട്.
ഒരു ബക്കറ്റ് കൂടെ ഇരിക്കുവാ. ഇനിയുണ്ട് ഒരു ഈ ആ ഒരു വഴി.
മുളക്
ഇതൊന്ന് അടച്ചു വെച്ചാ മഞ്ഞപ്പൊടി അങ്ങനെ മാറിപ്പോയിട്ടാ അടച്ചു വെച്ചു.
സദ്യ അതാണ്.
അയ്യോ,
അത് കുഴപ്പമില്ല.
അത് ഒരു ചട്ടകം വെച്ചിട്ട് വെച്ചാ പോരെ.
ചേട്ടാ ചേട്ടാ ചാരോട് അല്ല വേണം വേണം.
മറ്റേ മുളക് ഇവിടെ
ഇനി ഇന്നോട് ചട്ടം എടുത്തു പോ. 8ഓ 10ഓ ചട്ടകമുണ്ടേ. 7 കാരണം ചട്ടമൊന്നുമില്ല, 3 ചട്ടമുള്ളൂ.
ഞാൻ നോക്കിട്ടോ.
ആ വെച്ചു അതെടുത്തോ ചട്ട ഇളക്കാനത്.
ഇട്ട് തുടങ്ങി
നമ്മ ചട്ട് തന്നെ ഒന്നും നമ്മ
പിന്നെ ഇതിനതിനകത്ത് വെച്ചിട്ട്
ആ
അത് വേണ്ട.
അല്ലല്ലേ, വീഡിയോ എടുക്കാനാ, അങ്ങോട്ട് കൊടുക്കാൻ.
വീഡിയോ എടുക്കാൻ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇളക്കാം ചേട്ടാ.
അത് അത് കൊള്ളത്തില്ല കാർത്തിക്, കാർത്തിക് അത് കൊള്ളത്തില്ല.
അല്ല
പ്രാവശ്യം അത്ര പിടിച്ച് അത്ര ഉടയാ അത്ര
ഇത് കറക്റ്റ്
ഇത് ഒന്നാണ്, അതൊന്നും പേടിക്കണ്ട.
വലിയ പാടുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
പതുക്കെ പതുക്കെ പതുക്കെ.
പോയാലും കുഴപ്പമില്ല, ക്യാമറയും ഫോണും.
എന്റെ ഒന്നും പോകത്തില്ല. ശരിയാണോ ശരിയാണോ ഞാൻ ഇളക്കിയത്?
മാങ്ങ ഉണ്ട്.
സവോള കഴുകി കഴിഞ്ഞപ്പോ തന്നെ
ആ മതി.
നാളെ ഞായറാഴ്ച രാവിലെ 6, 6:30 ആകുമ്പോ ഇരിക്കണം ശരിക്കും.
ഓക്കെ, നമ്മൾ നാലാക്കുക മറ്റേനൊഴിച്ച്. അത് ബാക്കി.
പേരെ കൂട്ടാതെ 12 പേരുണ്ടെന്നാ.
അത് മതി കേട്ടോ, അത് ഇട്ടാ മതി. ഞാൻ ഇളകിക്കോളാം. അതെ, മറ്റേ എയർ ടൈറ്റ് അല്ലേ പാക്കിങ്? പിച്ചാത്തി ഉണ്ടായിരിക്കും.
കനം കുറഞ്ഞ കവറാകുന്ന
ആ, അതാ.
പഴയ കല്ലുപ്പുഴ കല്ലുപ്പില്ലയോ? കല്ലുപ്പാക്കോ?
ആ.
കല്ലുപ്പോടെ കവറ് മാറ്റി വെച്ചതാ.
പോരെ?
നടുക്ക് നടുക്കിട്ടോ, അല്ല ചുറ്റിട്ടോ.
അങ്ങനെ അങ്ങനെ, അതാ ഞാനിങ്ങനെ പിടിച്ചത്. അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, ഞാൻ മറിച്ചോളാം.
അവരോട് കൂടിക്കോ.
അതിൽ രണ്ടു കൂടെ കൊണ്ടുവരും. കൈ കൊണ്ടേ എന്താണ് ഇട്ടാൽ മതി. കൈ കൊണ്ട് ഇട്ട് കൊണ്ടിട്ടാൽ മതി.
അത് തീ കുറച്ച് വെക്കാം.
തീ കുറയ്ക്കാൻ പറഞ്ഞു. തീ കുറയ്ക്കാൻ ഇളക്കപ്പെട്ടെ ഒന്ന് തേങ്ങ ഒന്ന് വെന്തോട്ടെ.
മതി.
ഇളക്കട്ടടാ. 60 ആയത്.
ആക്കണം അന്ന് അളവൊക്കെ അത് വേണ്ടേ? ചൂട് ഒരു കൈ കൂടെ കൊടുക്കും സ്ഥലമുണ്ടോ?
ഇളക്കടാ അത്. ഇളക്കട്ട. 60 ഉണ്ട്. ഇളക്കി ഇളക്കി ഇളക്കി. അടി ചേർത്ത് ഇളക്കണ്ട. ഒരുപാട് അടി ചേർത്ത് ഇളക്കണ്ടേ.
ചട്ടുക മൂന്നെണ്ണോ? സാധനം 5 8 7 8 എവിടെ?
പയോ പയോ, മുഴുവൻ വിട്ടോട്ടാ, മുഴുവൻ വിട്ടില്ലാമാ.
അതിനവര് 2 കിലോ വെച്ചിട്ടുണ്ട്.
മൂന്ന് വേണ്ട.